അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ മൂന്ന് വർഷം രഹസ്യപ്രബോധനം നടത്തി. ആ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു. നബിയുടെ കയ്യിലുള്ള ആദർശം, അള്ളാഹു നൽകിയ വെളിച്ചം, ഈ പരിശുദ്ധമായ ദീനിൻ്റെ സന്ദേശം അത് പരസ്യമാക്കണം. അത് ഖുറൈശികളോട് പറയണം, മക്കക്കാരോട് പറയണം. ആരെയും ഭയപ്പെടേണ്ടതില്ല, പേടിക്കേണ്ടതില്ല. സൂറത്തുൽ ഹിജ്റിലെ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് ആയത്തുകൾ അവതരിച്ചു. ഫസ്ദഅ ബിമാ തുഅ്മറു വഅഅ്രിദ് അനിൽ മുശ്രിക്കീൻ. നബിയെ, എന്താണോ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അത് ഉറക്കെ പ്രഖ്യാപിച്ചു കൊള്ളുക, ആരെയും ഭയപ്പെടേണ്ടതില്ല. മുശ്രിക്കുകളിൽ നിന്ന് നിങ്ങൾ തിരിഞ്ഞു കളയുക. ഇന്നാ കഫൈനാക്കൽ മുസ്തഹ്സിഈൻ. നിങ്ങളെ പരിഹസിക്കുന്നവരിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ തീർച്ചയായും അള്ളാഹു മതിയായിരിക്കുന്നു. ഇത് രഹസ്യപ്രബോധനം പരസ്യമാക്കാനുള്ള കൽപ്പനയാണ്. അതുപോലെ തന്നെ സൂറത്തു അശ്ശുഅറ ഇരുന്നൂറ്റി പതിനാലാമത്തെ ആയത്തും അള്ളാഹു അവതരിപ്പിച്ചു. വഅൻദിർ അശീറതകൽ അഖ്റബീൻ. നബിയെ, നിന്റെ അടുത്ത ബന്ധുക്കൾക്ക് നീ താക്കീത് നൽകുക. പ്രിയപ്പെട്ടവരെ, ഈ ആയത്തുകൾ അവതരിച്ചതോടുകൂടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രഹസ്യപ്രബോധനം പരസ്യപ്രബോധനമാക്കി മാറ്റുകയാണ്. പ്രബോധനത്തിൻ്റെ ട്രാക്ക് മാറുകയാണ്. സ്വകാര്യമായി പറഞ്ഞിരുന്നത്, പതിയെ പറഞ്ഞിരുന്നത് പരസ്യമായി പറയാൻ തുടങ്ങുകയാണ്. കുടുംബക്കാരെ, അടുത്തവരെ വിളിച്ചുകൂട്ടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും വലിയ സത്യമായ തൗഹീദ് ഉറക്കെ പറഞ്ഞു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നുണ്ട്, ലമ്മാ നസലത് വഅൻദിർ അശീറതകൽ അഖറബീൻ. സൂറത്തു ശുഅറായിലെ ഇരുന്നൂറ്റി പതിനാലാമത്തെ ആയത്ത്, നിന്റെ അടുത്ത ബന്ധുക്കൾക്ക് നീ താക്കീത് നൽകുക. ആ വചനം ഇറങ്ങിയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൊഫാ കുന്നിൻ്റെ മുകളിൽ കയറി. എന്നിട്ട് വിളിച്ചു പറഞ്ഞു, ഉച്ചത്തിൽ വിളിച്ചു, യാ സ്വബാഹ. അത് അറബികളുടെ ഒരു രീതിയാണ്. മുബാറക് ഭൂരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അർ-റഹീഖുൽ മഖ്തൂം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ഒരു സൈന്യത്തിൻ്റെ ആഗമനം അറിയിക്കുവാനോ അല്ലെങ്കിൽ ഗൗരവമുള്ള ഒരു വിഷയം ഉണർത്തുവാനോ ഒക്കെ അറബികൾ ഉപയോഗിച്ചിരുന്ന ഒരു പ്രയോഗമാണത്. യാ സ്വബാഹ. സൊഫയുടെ മുകളിൽ കയറിയിട്ടാണ് നബി വിളിക്കുന്നത്. ആ വിളിക്ക് അറബികൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കും. നബി ഖുറൈശികളെ വിളിച്ചു. ഖുറൈശികളെന്ന് പറഞ്ഞാൽ അത് വലിയൊരു സംഘമാണ്.
അബ്ദുൽ മുത്തലിബിൻ്റെയും ഹാഷിമിൻ്റെയും അബ്ദു മനാഫിൻ്റെയും ഒക്കെ കുടുംബങ്ങൾ ചേർന്നതാണ് ഖുറൈശ്. അവരെ വിളിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുന്നത്. എല്ലാവരും ഓടിക്കൂടി. വരാൻ കഴിയാത്തവർ പ്രതിനിധികളെ അയച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാട്ടുകാരോട് സംസാരിക്കുകയാണ്. അത്രയും കാലം അൽ അമീൻ എന്ന് വിളിച്ച ജനങ്ങളോട് മനസ്സു തുറക്കുകയാണ്. ഇഖ്റ എന്ന വചനത്തിലൂടെ വഹി കിട്ടി അത് ഉള്ളിലൊതുക്കി കഴിഞ്ഞിരുന്ന രഹസ്യപ്രബോധന സമയത്ത് പ്രിയപ്പെട്ട അടുത്ത അനുചരന്മാർക്ക് കൈമാറിയിരുന്ന വലിയ ആശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുറന്ന് പ്രഖ്യാപിക്കുകയാണ്. നബിയുടെ ആമുഖം ഒന്ന് ശ്രദ്ധിക്കുക. അറഅയ്തകും ലൗ അഖ്ബർതുകും അന്ന ഖൈലൻ ബിൽവാദി തുരീദു അൻ തുഗീറ അലൈക്കും അകുൻതും മുസദ്ദിഖീ. ഈ മലക്ക് പിന്നിൽ നിന്ന്, ഈ പർവ്വതത്തിൻ്റെ പിറകിൽ നിന്ന് നിങ്ങളെ ആക്രമിക്കുവാൻ ഒരു സൈന്യം വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ എൻ്റെ നാട്ടുകാരെ നിങ്ങൾ എന്നെ സത്യപ്പെടുത്തുമോ? എന്താണ് അവരുടെ മറുപടി? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ പ്രതികരണം എന്താണ്? നഅം, തീർച്ചയായും മുഹമ്മദ്, നിങ്ങളെ ഞങ്ങൾ സത്യപ്പെടുത്തും. മാ ജറബ്നാ അലൈക ഇല്ലാ സിദ്ഖാ, സത്യമല്ലാതെ നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും കളവ് പറഞ്ഞതായിട്ട് ഞങ്ങളുടെ മനസ്സുകളിലില്ല. ഞങ്ങൾക്ക് പരിചയമില്ല നിങ്ങൾ നുണ പറഞ്ഞതായിട്ട്. പിന്നെ ഞങ്ങൾ നിങ്ങളെ എന്തിന് കളവാക്കണം? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുകയാണ്, ഫഇന്നി നദീറുൻ ലക്കും ബൈന യദൈ അദാബിൻ ശദീദ്, ശക്തമായ വേദനയേറിയ ഒരു ശിക്ഷയെപ്പറ്റിയുള്ള താക്കീതുകാരനാണ് ഞാൻ. ഞാൻ അള്ളാഹുവിൽ നിന്നുള്ള റസൂലാണ്, അള്ളാഹുവിൻ്റെ ദൂതനാണ്. ആ വിവരം അവരെ അറിയിച്ചപ്പോൾ ആദ്യത്തെ എതിർപ്പ് വന്നു. എതിർത്തത് മറ്റാരുമല്ല, നബിയുടെ ഉപ്പയുടെ സഹോദരൻ അബൂലഹബ് തന്നെയായിരുന്നു. അബൂലഹബ് കടുത്ത ഭാഷയിലാണ് നബിയെ ചീത്ത പറഞ്ഞത്. തബ്ബല്ലക സായിറൽ യൗം അലിഹാദാ ജമഅതന, മുഹമ്മദേ നിനക്ക് നാശം. നബിയോടാണ് ആ സംസാരം. ആ വാക്കിൻ്റെ ഗൗരവം നോക്കൂ നിങ്ങൾ. അലിഹാദാ ജമഅതന, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? പ്രിയപ്പെട്ടവരെ, ആ നിന്നക്കുള്ള മറുപടിയാണ് സൂറത്തുൽ മസദ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. ഖിയാമത്ത് നാൾ വരെ ഓരോ മനുഷ്യനും ഓതിക്കൊണ്ടിരിക്കുന്ന വചനങ്ങളാണത്. ആ ആയത്തുകൾ അള്ളാഹു ഇറക്കാനുള്ള കാരണം സഫയുടെ മുകളിൽ കയറി നിന്ന് സത്യമുറക്ക വിളിച്ചു പറഞ്ഞ നബിയെ എതിർത്ത അബൂലഹബായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് പ്രബോധനത്തിൻ്റെ തുടക്കമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൊഫയുടെ മുകളിൽ കയറുന്നതിന് മുമ്പ് തന്നെ കുടുംബക്കാരൊക്കെ വിളിച്ചുകൂട്ടി ഒരു സദ്യ കൊടുത്തിരുന്നു, അവരോട് തൗഹീദ് പറഞ്ഞിരുന്നു എന്നൊക്കെ സീറയുടെ ഗ്രന്ഥങ്ങളിൽ കാണാം. ഏതായാലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂന്ന് വർഷം നീണ്ടുനിന്ന രഹസ്യ പ്രബോധനം പരസ്യ പ്രബോധനത്തിലേക്ക് മാറുകയാണ്. ഏതായാലും ഇത് പരസ്യ പ്രബോധനത്തിൻ്റെ തുടക്കമായിരുന്നു. പിന്നീട് മക്കയിൽ നടന്നതെന്താണ്? അത് വേദനാജനകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും ഒറ്റപ്പെട്ടു. കടുത്ത എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. ആ കടുത്ത എതിർപ്പുകൾക്കിടയിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅവത്ത് എന്ന ഉത്തരവാദിത്വവുമായി മുന്നോട്ട് പോയി. തുടർന്നുള്ള വിശേഷങ്ങൾ നമുക്ക് വരുന്ന സംസാരങ്ങളിൽ സൂചിപ്പിക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.